ഉറക്കം വരാതെ കിടക്കുകയാണെങ്കിലോ മനസ്സിൽ ഒരുപാട് ചിന്തകളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലോ രാത്രി ഉറക്കത്തിനിടയിൽ ഉണർന്നിട്ട് തിരികെ ഉറങ്ങാൻ പറ്റാതെ കിടക്കുകയാണെങ്കിലോ ഒക്കെ ഉറങ്ങാനൊരു എളുപ്പ വഴിയുണ്ട്. ആദ്യം കണ്ണടച്ച് കിടക്കുക. നമ്മുടെ ബ്രീത്തിങ് ശ്രദ്ധിച്ച് അത് പതിയെ പതിയെ റിലാക്സ്ഡ് ആക്കുക. ഇനി മനസ്സിൽ നിങ്ങൾ പതിയെ പതിയെ ഫ്ലോട്ട് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കിടക്കയിലേക്ക് പതിയെ താഴ്ന്നു പോകുന്ന പോലെയോ സങ്കല്പിക്കുക. നിങ്ങളുടെ ശരീരം മൊത്തം ഒരു റിലാക്സ്ഡ് അവസ്ഥയിലേക്ക് പോകുന്നത് പോലെ ഫീൽ ചെയ്യുക. കൈയും കാലും കഴുത്തും വയറും എല്ലാം പതിയെ ലൂസാവുന്നത് ശ്രദ്ധിക്കുക. ഇനി പതിയെ മനസ്സിൽ നിങ്ങളിപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിളായി റിലാക്സ്ഡ് ആയാൽ എങ്ങനെ ആയിരിക്കുമെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ആ റിലാക്സ്ഡ് സ്റ്റേറ്റിലേക്ക് പതിയെ ഒഴുകി ഒഴുകി നീങ്ങുന്നത് പോലെ വിചാരിക്കുക. ഒരു പക്ഷേ ഈ സമയം നിങ്ങളുടെ മനസ്സ് വേറെ എന്തൊക്കെയോ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടാവും. അതിൽ ശ്രദ്ധിക്കാതെ, അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതെ വീണ്ടും പതിയെ നിങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിളായി റിലാക്സ്ഡ് ആയാൽ എങ്ങനെ ആയിരിക്കുമെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ആ റിലാക്സ് സ്റ്റേറ്റിലേക്ക് പതിയെ പതിയെ ഒഴുകി നീങ്ങുന്നത് പോലെ വിചാരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ സംസാരം കുറച്ചുകൂടി പതുക്കെയാവും. നിങ്ങൾ ആഴത്തിലുള്ള വിശ്രമം അനുഭവിച്ചു തുടങ്ങും. വീണ്ടും പതിയെ നിങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിളായി റിലാക്സ്ഡ് ആയാൽ എങ്ങനെ ആയിരിക്കുമെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ആ റിലാക്സ് സ്റ്റേറ്റിലേക്ക് പതിയെ ഒഴുകി ഒഴുകി നീങ്ങുന്നത് പോലെ വീണ്ടും വിചാരിക്കുക. നിങ്ങൾ കൂടുതൽ ആഴത്തിലുള്ള വിശ്രമം പതിയെ അനുഭവിച്ചു തുടങ്ങും. ഈ പ്രോസസ്സ് പലതവണ റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വളരെ ഡീപ്പായ പീസ്ഫുള്ളായ ഉറക്കത്തിലേക്ക് പതിയെ ഒഴുകി നീങ്ങും.